സൈനു.
ആ താത്ത കേറി വരി വരി കേറിക്കോളി. ആയി ഞാനേ ഇതൊക്കെ ഒന്ന് എടുത്തേക്കാൻ വേണ്ടിട്ട് കല്യാണൊക്കെ കഴിഞ്ഞതല്ലേ, ഒക്കെ കൂടെ മുന്നിൽ ഒന്നായിട്ട് നിരന്നെടുത്തിട്ടേ അതൊക്കെ നന്നാക്കി. ഇനി കേറി വരി. ഇന്നലെ പിന്നെ എപ്പളേടി ഓലൊക്കെ വന്ന്? ഇന്നലെ ഓലെ ഫോട്ടോ എടുക്കലും കോളും ഒക്കെ കഴിഞ്ഞാണ്ട് എപ്പളേ എത്തിയേ? ഞാൻ പിന്നെ ഇന്നലെ ശരിക്കൊന്നും ഓളെ കണ്ടിട്ടില്ല. അയ്യങ്ങോട്ട് പോന്നതാ കാണാന്. ആ ഓല് പിന്നെ എട്ടൊമ്പത് മണിയായിക്കണ എത്തിയപ്പോ. എന്നിട്ട് ഓടെ ഓള് നീച്ചിട്ടില്ലേ? ഏ നീച്ചിക്കണേ. ഓള് ചായ കുടിയൊക്കെ കഴിഞ്ഞാലേ റൂമുക്ക് ഞാൻ തന്നെ പോവാൻ പറഞ്ഞത്. ഓക്ക് ഭയങ്കര ക്ഷീണുണ്ട്, അപ്പൊ ഒന്ന് പോയി കിടന്നാളാന്ന് പറഞ്ഞതാ. എന്നാ ഓളെ വിളിക്കണ്ട, ഞാൻ പിന്നെ വന്നോളട്ടോ. ഏ അതൊന്നും കൊഴപ്പല്ല. മോളെ നീ കിടന്നോ? നോക്കി നമ്മളെ വീടിന്റെ അടുത്തുള്ള താത്ത എന്നെ കാണാൻ വന്നേണേ.
ആ ഉമ്മ, ഞാൻ വരാ. ഇന്നലെ പിന്നെ എന്നെ ശരിക്കും ഒന്ന് കാണാൻ കഴിഞ്ഞില്ല, അപ്പൊ അങ്ങനെ പോന്നതാ. അന്റെ പേരെന്താടി? നിലൂഫർ എല്ലാ സാറ. അത് കൊറച്ച് ഗതികേടാ വിളിക്കാന്. നോക്കിയാ അന്റെ പെരേന്ന് എന്താ വിളിക്കല്?
മോളേന്ന്.
ആ, അതാ എളുപ്പം. ഉമ്മ, എനിക്ക് ആ തലവേദന ശരിക്കും ശരിയായിട്ടില്ല. ഞാൻ കുറച്ചേരം കൂടി പോയി ഒന്ന് കിടക്കട്ടെ കേട്ടോ. ആ ശരി.
ആ അമ്മാരെ കുട്ടി എന്നാ പോയി കിടന്നോളി, തലവേദന ഉണ്ടായിട്ടേ. ആ എന്നാ ആയിക്കോട്ടെ.
പോയി നോക്കട്ടെടി, നേരല്ല, ഒരു നൂറ് കൂട്ടം പണി ഉണ്ടാവിടെ.
അടക്കി ചായ അടിച്ചിട്ട് പോവാ, നമ്മള് വർത്താനത്തിലേ. അടക്കിട്ടോ, ചായ അടിച്ചിട്ട് പോവാ.
ചായ ഒന്നും എടുത്ത് കൊണ്ടുവരണ്ടില്ലേ ഇനിയിപ്പോ. എത്തടി കുട്ടി കാണാനൊന്നും കുഴപ്പമില്ല, എന്നാലും ഇപ്പത്തെ കാലല്ലേ, ഇത് നല്ലോ കരുതിക്കൊണ്ടി, വല്ലാതെ അങ്ങോട്ട് തലയിലൊന്നും വെക്കണ്ട. എത്തുണ്ടായിട്ട് പറയല്ല, കുറച്ച് കഴിഞ്ഞാലേ ഒക്കെ ആ തല തിരിഞ്ഞൊരു കിട്ടും. എനിക്കറിയില്ലേ നമ്മളെ സേഫുവിന്റെ അവസ്ഥ ഇപ്പൊ. ഓള് എങ്ങനെ ഞാൻ മരക്കളെ കൊണ്ടെടുക്കല് എല്ലാരും കാണുന്നതല്ലേ ഇനിയിപ്പൊ. ഇപ്പൊ എത്താ ഓളൊരവസ്ഥ, എന്തൊരു കടുപ്പാണല്ലോ ആ മരക്കളൊക്കെ ഇപ്പൊ കാട്ടല്. ഓക്ക് ഒരു നിലയും വിലയും ആ പെരയിലില്ല. എത്താ പിന്നെ അടുത്തൊരവസ്ഥ. ഏതായാലും പടച്ച റബ്ബ് കാക്കട്ടെ. ഇജൊന്ന് കണ്ണു കഴിഞ്ഞ് നിന്നാ മതി, നമ്മളൊക്കെ ശ്രദ്ധിക്കണ നല്ലതാ. ഇതേ പണ്ടത്തെ അമ്മായി മറ്റാകും വേണ്ട, എന്നാ പറ്റ അങ്ങോട്ട് തലയിൽ വെക്കും വേണ്ട, അതിനനുസരിച്ചൊക്കെ നിന്നോണ്ടി. അന്നെ പേടിപ്പിച്ചാൻ പറയല്ല.
താത്ത അങ്ങനെയൊന്നും ഇല്ലാതിരിക്കട്ടെ. ഞമ്മൾ അങ്ങോട്ട് എങ്ങനെയാണോ ഓലോട് പെരുമാറുന്നത് അങ്ങനെയൊക്കെ തന്നെ ഇക്കാര്യം ഓല് തിരിച്ചിങ്ങോട്ടും പെരുമാറുക എന്നുള്ളതാണ് എന്റെയൊക്കെ ഒരു വിചാരം. ഇച്ചിപ്പോ ഓനന്നല്ലേ ഉള്ളൂ ആണായിട്ടും പെണ്ണായിട്ടും. ഞാൻ എന്റെ കുട്ടീനെ മരുമോളായിട്ടല്ലേ കാണുന്നേ, മകളായിട്ടാ കാണുന്നത്. പഠിച്ചോൻ കാക്കട്ടെ.
എന്നാ ഞാൻ പോയി നോക്കട്ടെടി.
അസ്സലാമു അലൈക്കും.
ആ ആയിക്കോട്ടെ എന്നാ. ആ വാലൈക്കും സലാം.
ഉമ്മാ, ഇന്നലെ തുടങ്ങിയ തലവേദന ഇന്നും മാറിയിട്ടില്ല. അതുകൊണ്ടാ നേരം വൈകിയത് ഉമ്മാ എണീക്കാൻ.
അല്ലാ, അമ്മാന്റെ കുട്ടിന്റെ തലവേദന ഇനിയും മാറിയില്ലേ? ഡോക്ടറെ കാണിക്കണ മോളെ?
വേണ്ടമ്മാ.
അന്ന് അടക്കുമ്പോ ചേച്ചി ചുക്കാപ്പി ഉണ്ടാക്കിയരട്ടോ. പഠിച്ചോനെ, എത്തിയപ്പ എന്റെ കുട്ടിക്ക് പറ്റിയത്? വന്നടഞ്ഞൊരു തലവേദന. പഠിച്ച റബ്ബേ, ഏതായാലും വേഗം മാറ്റി കൊടുക്ക റബ്ബേ. മോളെ, ഉമ്മാന്റെ കുട്ടിക്കൊന്ന് കുടിച്ചു നോക്കിയ ചുക്കാപ്പി ചൂടുണ്ട് കേട്ടോ. എന്നാ അതൊന്ന് കുടിച്ചു നോക്കിയാ.
ആർക്കമ്മ നിങ്ങൾ ചോറ് വിളമ്പണേ?
ഞമ്മക്ക് തന്നെ, ഞമ്മള് മൂന്നാളല്ലേ ഉള്ളു ഇപ്പൊ ഇവിടെ. ഞമ്മക്കാണ് തിന്ന. ഓനെ വിളിച്ചൂടെ?
നിങ്ങൾക്കുള്ള നിങ്ങൾ വിളമ്പിയാ മതി കേട്ടോ. ഞാനും ഇക്കയും പിന്നെ കഴിച്ചോളാം കേട്ടോ.
നേരെ രണ്ട് മണിയാകാനായിക്കണ്. എല്ലാരും ഒപ്പം ഇരുന്ന് തിന്നല്ലേ, അതൊരു ബർക്കത്താ ഒപ്പം ഇരുന്ന് തിന്നാല്.
ആ ഇപ്പൊ നിങ്ങൾ കഴിച്ചോളി ഉമ്മ, ഞങ്ങള് പിന്നെ കഴിച്ചോളാം. അമ്മ പിന്നെ ഇനി ഇക്കാന്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം കേട്ടോ.
ആ ഓന്റെ കാര്യം നോക്കാനെന്നല്ലേ അന്നെ അങ്ങോട്ട് കൊണ്ടുവന്നിക്കണേ.
ആ ആ ആ. ഉമ്മ ഉമ്മ ഇക്കയാണ് വിളിക്കണത്. എന്തെങ്കിലും സാധനം വാങ്ങണോന്ന് ചോദിച്ച് വിളിക്കുക.
ഏ ഓനെപ്പളേ പോയത്? കല്യാണം കഴിയണേന്റെ മുന്നൊക്കെ. ഓനുമ്മ ഞാൻ പോവാട്ടോ, അസ്സലാമു അലൈക്കും ഒന്നും പറയാതെ പോവലില്ലേ ഇനി. ആ അത് സാരല്ല, പെണ്ണൊക്കെ കെട്ടി കഴിഞ്ഞ പെണ്ണുങ്ങളോടാണല്ലോ അല്ലേ പറയലേ. ഉം എന്നാ അമ്മാന്റെ കുട്ടി ഓനോട് കുറച്ച് മീൻ വാങ്ങി പോരാൻ പറ, കഷ്ണ മീൻ വാങ്ങാൻ പറട്ടോ.
ആ പിന്നെ ഉമ്മ രാത്രിക്കൊക്കെ കഷ്ണമീൻ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് രാത്രി പുറത്തു പോയി കഴിക്കാം കേട്ടോ.
എന്നാ മോളെ ഇതൊന്ന് തിന്ന് നോക്കിയാണ് ഇമ്മാന്റെ കുട്ടി.
അത് വേണ്ടമ്മ, അത് കയ്യുമ്മലൊക്കെ ആയി കറായാ പിന്നെ പോകൂല.
എന്നാ മോളെ ഉമ്മാന്റെ കുട്ടി ഇത് തിന്നാളി എന്നാലിട്ടോ. എന്നാ മോളെ ഉമ്മാന്റെ കുട്ടി എന്നാ അതൊന്ന് തിന്ന് നോക്കിയാണി. ഒക്കെ ഛർദിച്ചു ഇതായി പോവല്ലേ, ചോറും കഞ്ഞൊന്നും ഉമ്മാന്റെ കുട്ടി തിന്നണില്ലല്ലോ. ഇത് തിന്ന് നോക്കിയാണി.
ഒരു കൊക്കക്കൊരേ മമ്മാന്റെ കുത്തിയേ കൊക്കക്കൊരേ ആ കൊക്കക്കൊ ഉമ്മമാന്റെ കുഞ്ഞേ ഉമ്മമാന്റെ കുത്തിയൊത്തു. ഒരേ കൊക്കക്കൊരേ കൊക്കക്കോ കൊക്കക്കൊരേ നീ കുത്തൂലേ കുത്തൂലേ ഉമ്മമാക്ക് റവ്വാത്തിയാണ്. നല്ല കുത്തിയത് ഉമ്മമാന്റെ കുത്തിയത് ഉമ്മമാന്റെ കുത്തിയേ. അമ്മ കണ്ണും കണ്ട് ബാഹും കണ്ടഞ്ഞ് ആ വാവുങ്ങണ്ടേ വാവാവോ ഉങ്ങണ്ടേ. ആ ആ കൊണ്ടോ. ആടാ ഉമ്മമാന്റെ കുട്ടിക്ക് ഉമ്മമാന്റെ കുട്ടിഞ്ഞേ. ആടാ നീ ഉമ്മമാന്റെ കുട്ടി കണ്ണൊങ്ങിയോളിട്ടാ, ഉമ്മച്ചിന്റെ അടുത്ത് ഒങ്ങിയോളിട്ടാ. ഞാൻ ഉറങ്ങി നീച്ചിട്ട് ഉമ്മമാന്റെ അടുത്തേക്ക് വരട്ടാ. ആ
ഓനൊക്കെ ഞങ്ങളോടൊരു കാര്യം പറയട്ടെ.
ഉം.
നോക്കി, നമ്മളെ ഉമ്മാക്കിപ്പോ വയസ്സായി, ഭയങ്കര ഗതികേടല്ലേ.
ആ.
ഇപ്പൊ ഉമ്മാനെ നോക്കണം, കുട്ടികളെ നോക്കണം, ഒക്കെ കൂടെ എനിക്ക് കഴിയണില്ല, എനിക്ക് സഹിക്കാൻ വയ്യ. നമുക്ക് ഉമ്മാനെ നോക്കിയാണെങ്കിൽ സ്നേഹതീരം പറഞ്ഞൊരു സ്ഥാപനമുണ്ട്, ഒരു വൃദ്ധസദനാണല്ലോ. അതിൽ നല്ല സുഖമാണ്, അങ്ങനെ പൈസ ഒന്നും കൊടുക്കണ്ടല്ലേ, നമുക്കൊരു ഉറുപ്പ്യം ചെലവാവില്ല. ഇതിപ്പോ ഉമ്മാനെ എന്നും ആഴ്ചയിൽ ആഴ്ചയിൽ കൊണ്ടുപോകാൻ എത്രങ്ങാനും പൈസ വേണം. അതിനൊരു ഒരു കുഴപ്പമില്ല, അതൊന്നും വേണ്ട. നോക്കിയിട്ട് നല്ല നോക്കുന്ന അവര് പറഞ്ഞു. നമുക്ക് ഉമ്മാനെ അവിടെ കൊണ്ടാക്കല്ലേ. നിങ്ങളുമ്മ ഇവിടെ ഉണ്ടായിട്ട് നോക്കിയാണ് എന്റെ ഉമ്മാക്കൊന്ന് വന്ന് നിൽക്കാനും കൂടി കൂടുന്നില്ല. ഉമ്മ പറയണ ഉമ്മ ഉണ്ടാവുമ്പോ എങ്ങനെ ഞാനവിടെ വന്ന് നിൽക്കാന്നോ. നമുക്ക് ഉമ്മാനെ നാളെ അവിടെ കൊണ്ടാക്കല്ലേ. പിന്നെ ഇപ്പൊ നിങ്ങക്ക് കാണാൻ പൂതിയാവുമ്പോ ഇടയ്ക്കിടയ്ക്ക് പോയി അവിടെ പോയി കാണും ചെയ്യേ.
പടച്ചോനെ, എന്റെ കുട്ടിക്ക് പറ്റി എന്തൊക്കെയാണ് ഈ പറയണ റബ്ബേ? വൃദ്ധസദനത്തിൽ.
എന്ത് വർത്താനം ഇജ്ജ് പറയണേ?
എനിക്ക് ഇനി സഹിക്കാൻ വയ്യ. എനിക്കിതിനൊരു തീരുമാനം വേണം. ഒന്നെങ്കിൽ ഞാന്, അല്ലെങ്കിൽ ഉമ്മ. ഇത് തീരുമാനാക്കിയിട്ട് മതി ഇനി ബാക്കി കാര്യം.
ഇപ്പൊ പോ, നമുക്ക് ആലോചിക്കാം.
ആലോചിക്കാൻ ഒന്നുമില്ല, നിങ്ങളതാണ്ട് ഉറപ്പിച്ചാളി.
ഏ ഇവിടെ തന്നെ ഉണ്ടായിനോ? അതുകൊണ്ടൊക്കെ കേട്ടിട്ടുണ്ടാവൂല്ലോ, ഇനി ഒന്നും പറയണ്ടല്ലോ നേരിട്ട്.
ഉമ്മാ, ഓള് പറഞ്ഞ നിങ്ങള് കേട്ടില്ലേ? നിങ്ങൾ ഇവിടെ ഉണ്ടെങ്കി ഓള് ഇവിടെ നിക്കൂലെന്നാ പറയണേ. ഞാൻ തനി കാട്ടണേ? കുട്ടികളും ഒന്നുമില്ലാതെ ഞാനെങ്ങനെ ഇവിടെ നിൽക്കുക? ചിങ്ങളും വേണം ഓളും വേണം. ഞാനെന്താ ചെയ്യണേ? നിങ്ങൾ തന്നെ പറഞ്ഞു തരും.
ഉമ്മാന്റെ കുട്ടി വിഷമിക്കണ്ട, ഞാൻ പൊയ്ക്കോളാം. ഇമ്മാന്റെ കുട്ടികളെ സന്തോഷാണ് ഇമ്മാക്ക് വലുത്. കുട്ടിയാള് സ്കൂള് വിട്ട് വരുവോളം ഇമ്മ ഇവിടെ നിക്കട്ടെ. കുട്ടികളെ കണ്ടിട്ട് ഞാൻ പോയിക്കോളാം. ഉമ്മാന്റെ കുട്ടിക്കാരണ്ട, നിങ്ങളെ സന്തോഷാണ് ഉമ്മാക്ക് വലുത്.
അസ്സലാമു അലൈക്കും.
മമ്മ പോക മക്കളെ.
പോവേ എന്നിട്ട്?
ഇമ്മാന്റെ കുട്ടിയാള് വന്നൊന്ന് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചതാ. മമ്മ സ്നേഹതീരം പറഞ്ഞൊരു വീട്ടിക്ക് പോവാ മക്കളെ. അവിടെ എന്നെ പോലത്തെ ഒരുപാട് ആൾക്കാരുണ്ടാവും. പണ്ടത്തെ മാതിരി ഇമ്മമ്മാക്ക് ഇപ്പൊ പണിയെടുക്കാനൊന്നും വയ്യല്ലോ. ഇമ്മമ്മ ഇവിടെ നിന്ന എല്ലാവർക്കും ഒരു ബാധ്യതക്കാരം. ആർക്കും ഉമ്മമ്മാനെ വേണ്ടി വരൂല. ഇമ്മമ്മാന്റെ കുട്ടിയാള് ഇപ്പച്ചിനെയും കൂട്ടി ഇമ്മമ്മാനെ കാണാൻ ഇടക്കിടക്ക് വരണട്ടോ. ഉമ്മാന്റെ കുട്ടിയാള് എന്നാ പോയി ചായ കുടിച്ചോളി. ഇമ്മമ്മ ഇനി പോക. ഇമ്മാന്റെ കുട്ടിയാള് ഇമ്മച്ചി ഇപ്പച്ചി പറയണതൊക്കെ കേക്കണട്ടോ. നല്ല കുട്ടികളായി വളരണം. ഇമ്മാന്റെ കുട്ടിയാള് നല്ലോണം പഠിച്ചണട്ടോ. ഇമ്മാന്റെ കുട്ടിയാള് ഫസ്റ്റ് വാങ്ങണട്ടോ. ഇമ്മമ്മ ഇതെല്ലാം അവിടെ നിന്ന് കണ്ടോണ്ട് ഇമ്മമാനെ കാണാൻ വരണട്ടോ. ഉമ്മ പോകാൻ. മമ്മ പോകാട്ടോ.
വേറെ ഇങ്ങോട്ട് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റിയ ഒരു സ്ഥലമുണ്ട്, അവിടെ ഞാൻ കൊണ്ടാക്കി തരാം.
വേണ്ട മോനെ, ഇമ്മ ഇവിടെ നിന്നോളാം. ഉമ്മ ഇവിടെ ഈ മൂലൊക്കെ ഇരുന്നോളാം.
ഒരു ചവിട്ടാൻ തന്നാലല്ലോ. എത്തിറ്റി
ഞാനേ ഒരു ദുസ്വപ്നം കണ്ട് ഇന്നെ നമ്മളെ മക്കളൊക്കെ കൂടിയിട്ട് വൃദ്ധസദനത്തേക്ക് കൊണ്ടുപോണത്. നമ്മളെ ഉമ്മാനെ നില കൊണ്ടാക്കിയില്ലേ, അതുപോലെ ഞാൻ ഇന്നെ കൊണ്ടാക്കണേ കണ്ടേക്കുക. നമ്മളെ ഉമ്മാനെ നമുക്ക് നാളെ തന്നെ കൊണ്ടുവന്നിട്ടോ മാനുകാക്ക. ഇമ്മല്ലെങ്കിലേ ഇവിടെ നല്ല സുഖക്കാരൻ എനിക്കെന്ന് വിചാരിച്ചിട്ടാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞിനിയത്. ഉമ്മ പോയാലേ എനിക്കിവിടെ ഒരു സുഖവുമില്ല, ഒരു സമാധാനവും ഇല്ല. നമ്മളെ മക്കളാരും ഞാൻ പറയണത് ഒന്നും കേൾക്കണില്ല. ഞാനിനി അതൊക്കെ കഴിഞ്ഞൊന്ന് കിടന്നാലോ എനിക്ക് പേടിയാവുക. നമ്മളെ ഉമ്മാനെ നമുക്ക് നാളെ തന്നെ കൊണ്ടുവരട്ടെ കാക്ക.
ഇനിയിപ്പോ ഉറങ്ങിക്കോ, നേരം വെളുക്കട്ടെ.
ആരോഗ്യമുള്ള കാലത്ത് ഉമ്മ ഞമ്മക്കും വേണ്ടി എന്നെ ഇനി ജീവിച്ചിനത്. ഈ കുട്ടികൾക്കൊക്കെ എന്തൊരു ഇഷ്ടം ഉമ്മാനെ. ഓലൊക്കെ ഞാനാണ് വേർപിരിക്കാൻ നോക്കിയത്. എനിക്കെന്റെ തെറ്റ് മനസ്സിലായിനെ മാനുകാക്ക. നാളെ തന്നെ കൊണ്ടുവരണം കേട്ടോ. എനിക്ക് മാപ്പ് തരണം ഇക്ക.
ഉമ്മാനെ നമുക്ക് നാളെ തന്നെ കൊണ്ടുവരാം ഇൻഷാ അല്ലാ. ഉമ്മാനാണ്ട് വൃദ്ധസദനത്തിലൊന്നും ഞാൻ കൊണ്ടാക്കിയിട്ടില്ല. ഉമ്മാനെ നമ്മളെ ഉമ്മാന്റെ ആങ്ങളുടെ അടുത്ത് കൊണ്ടാക്കിയേക്കാം. എൻ്റെ അമ്മച്ചി വലിയ കാര്യം തന്നെയാണ്. നമ്മളെ ഈ മക്കളെ നോക്കി വളർത്താനാട്ടി എത്രയോ കഷ്ടപ്പെട്ടാണ്ട് അന്ന് എൻ്റെ അമ്മ എന്നെ നോക്കിയത്. പിന്നെ നമ്മളെ മക്കളെ ഉമ്മ തന്നെയാണ് നല്ലോണം നോക്കണെന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഉമ്മാനെ ഉമ്മാൻ്റെ ആങ്ങളുടെ അടുത്ത് തന്നെ ഞാൻ കൊണ്ടാക്കി. ഉമ്മ അല്ലാതെ എനിക്ക് ഇവിടെ നിൽക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഉമ്മാനൊന്ന് മാറ്റി നിർത്തി ഞാൻ. എൻ്റെ ബുദ്ധി നന്നാവുമ്പോൾ ഉമ്മാനെ ഇങ്ങോട്ട് കൂട്ടി കൊണ്ടുവരാമെന്ന് വിചാരിച്ചതാണ്. ആ മാപ്പ് പറയലൊക്കെ ഉമ്മാനോട് ഇജ്ജ് നേരിട്ട് തന്നെ പറഞ്ഞാൽ മതി. നമ്മളമ്മ എന്ത് പാവാടി, അത്ര സ്നേഹമുള്ള ഉമ്മ കിട്ടും.
ആ ഉമ്മാന്റെ കുട്ടികളെ. ഇമ്മ.
എന്റെ അറിവില്ലായ്മോണ്ട് ഞാൻ ഓരോന്ന് പറഞ്ഞു പോയതമ്മ. എനിക്ക് മാപ്പ് തരണമ്മ. നിങ്ങള് പോയാലും ഇവിടെ ആരും എന്നോട് മിണ്ടലൊന്നുമില്ല. ഞാനാണ് നിങ്ങളെ പറഞ്ഞയച്ചതെന്നും പറഞ്ഞാണ്ട് എനിക്ക് അറിവില്ലായ്മോണ്ടാണ് ഉമ്മാ ഞാൻ അങ്ങനെ പറഞ്ഞത്. നിങ്ങളോട് അത്രക്കും സ്നേഹമുള്ള നിങ്ങളീ മക്കളെയോ മാനിക്കാക്കാനൊക്കെ ഞാൻ വേർപിരിക്കാൻ നോക്കി. ഇമ്മാ, എനിക്ക് മാപ്പ് തരണമ്മ. എനിക്ക് മാപ്പ് തരൂലമ്മ നിങ്ങള്. ഇമ്മാന്റെ കുട്ടി നീച്ച ഇമ്മാക്ക് ഉമ്മാന്റെ കുട്ടിനോട് ഒരു വെറുപ്പുമില്ല. ഇമ്മാക്ക് ഭയങ്കര സങ്കടവും വിഷമവും ഒക്കെ ഉണ്ടായിനി. അത് വിചാരിച്ച് ഉമ്മാന്റെ കുട്ടിനോട് വെറുപ്പൊന്നുമില്ല. നീച്ച് അൽഹംദുലില്ലാ. എന്റെ കുട്ടിന്റെ തെറ്റ് എന്റെ കുട്ടിക്ക് മനസ്സിലായില്ലേ? ഉമ്മാന്റെ കുട്ടിന്റെ മനസ്സ് മാറിയല്ലോ. അൽഹംദുലില്ലാ, സമാധാനായി.
ഉമ്മ, നിങ്ങളില്ലാഞ്ഞിട്ട് ഒരു രസമില്ലേനി. ഉമ്മ, നിങ്ങള് വന്ന് സന്തോഷായി.